വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാമത് ചരമവാർഷിക അനുസ്മരണം തലയോലപ്പറമ്പ് പാലാങ്കടവ് ബഷീർ സ്മാരക മന്ദിരത്തിൽ നടന്നു. ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന യോഗത്തിൽ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ആദരിച്ചു. സമ്മേളനം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ കാലത്തൊന്നും മലയാളത്തിലെ എഴുത്തും വായനയ്ക്കും ഇങ്ങനെ ഇമാതിരിയുള്ള, പിൽക്കാലത്ത് അനുഭവപ്പെട്ട തരത്തിലുള്ള ഒരു ട്രാൻസിഷൻ സംഭവിക്കുമെന്ന് ഒരിക്കലും ബഷീർ കരുതിയിരുന്നില്ല, കരുതി കാണിയല്ല. കാരണം അദ്ദേഹത്തിന് അത് അനുഭവിക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിന്റെ മരണ കാലയളവിലും അദ്ദേഹത്തിന് വയ്യാതിരുന്ന കാലയളവിലുമാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, ജനജീവിതത്തിൽ വിവരസാങ്കേതിക വിദ്യയുടെ അതിക്രമം ഉണ്ടാവുകയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ ശക്തിപ്പെടുകയും ഓരോന്നോരോന്നായി പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ ഒന്നും എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന തരത്തിൽ ഒരു ഉപകരണത്തിൽ നിന്ന് വേറൊരു ഉപകരണത്തിലേക്കും അങ്ങനെ അങ്ങനെ മാറി മാറി വന്ന് ഇതെല്ലാം നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ.
വിപ്ലവ ഗായിക P K Medini, novelist M D Ratnamma, professor Amritakumari തുടങ്ങിയവരെ ആദരിച്ചു. മുഴുവൻ ജീവജാലങ്ങളെ സ്നേഹിക്കണമെന്ന് തന്റെ കഥാപാത്രങ്ങളിലൂടെ ലോകത്തോട് പറഞ്ഞയാളാണ് ബഷീർ എന്ന് പി കെ മേദിനി പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ പ്രസന്നൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബഷീർ കഥാപാത്രമായ പാത്തുമ്മയുടെ മകളായ ഖദീജയും ചടങ്ങിൽ പങ്കെടുത്തു. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക trust secretary doctor C M Kusuman, trust ഭരണസമിതി അംഗം എൻ വി സ്വാമിനാഥൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.